ലോകത്ത് അതിവേഗം പടരുന്ന covid വകഭേദമായ ഒമിക്രോൺ ജെ എൻ വൺ കേരളത്തിലും റിപ്പോർട്ട് ചെയ്തതോടെ സംസ്ഥാനത്തിന് വീണ്ടും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്രം. സംസ്ഥാനത്ത് covid രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. ജനിതക ഘടന പരിശോധന നടത്തുന്ന ലാബുകളുടെ കൺസോർഷ്യം നടത്തിയ പഠനത്തിലാണ് കേരളത്തിൽ ജെ എൻ വൺ വകഭേദം കണ്ടെത്തിയത്. ഒമിക്രോണിന്റെ ഉപവകഭേദത്തിൽപ്പെട്ട വൈറസാണ് ജെ എൻ വൺ. ലോകത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന covid കേസുകളിൽ വലിയൊരു പങ്കും ജെ എൻ വൺ വകഭേദമെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ഈ വൈറസിനെ ആദ്യം കണ്ടെത്തിയത്. രണ്ട് ദിവസം മുൻപ് ചൈനയിലും ഏഴ് കേസുകൾ സ്ഥിരീകരിച്ചു. ആകെ മുപ്പത്തെട്ട് രാജ്യങ്ങളിലായി ഈ വൈറസ് പടരുന്നുണ്ട്. കേരളത്തിലും ഔദ്യോഗികമായി കേസ് സ്ഥിരീകരിച്ചതോടെ ഈ പട്ടികയിലേക്ക് ഇന്ത്യയും എത്തി. വ്യാപനശേഷി കൂടുതലുള്ള ഈ വകഭേദത്തിന് ആർജിത പ്രതിരോധശേഷി മറികടക്കാനാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. B A two point eight six വകഭേദത്തിൽ നിന്നും ഉണ്ടായ പുതിയ രൂപമാണ് ജെ എൻ വൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചൈന, യു എസ്, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ രീതിയിൽ ജീവഹാനി ഉണ്ടാക്കിയ ഒമിക്രോൺ വകഭേദത്തിൽ നിന്നും ഉണ്ടായതാണ് പിറോള അഥവാ B A two point eight six. നിലവിൽ ഇന്ത്യയിൽ കണ്ടെത്തിയ എക്സ് ബി ബി അടക്കമുള്ള വകഭേദങ്ങളേക്കാൾ ജെ എൻ വൺ വകഭേദം വളരെ വേഗത്തിൽ പടരുന്നതും പ്രതിരോധശേഷിയെ മറികടക്കുന്നതുമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. covid ബാധിച്ച് രോഗം ഭേദപ്പെട്ടവരെയും വാക്സിൻ എടുത്തവരെയും ഈ വൈറസ് ബാധിക്കും. നിലവിൽ സംസ്ഥാനത്ത് പനി ബാധിച്ചവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ദിവസേന പതിനായിരത്തിലധികം ആളുകളാണ് ആശുപത്രികളിൽ ചികിത്സ തേടുന്നത്. ഇതിൽ അതിയായ ക്ഷീണവും തളർച്ചയും ശ്വാസതടസ്സവും ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങളുള്ളവരെ മാത്രമാണ് covid പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇവരിൽ നിന്നാണ് ഇത്രയധികം കേസുകൾ ഇപ്പോൾ കണ്ടെത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ കൂടുതൽ പരിശോധന നടക്കുന്നതിനാലാണ് കേരളത്തിലെ ഉയർന്ന covid കണക്ക് എന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നത്. രാജ്യത്ത് ഈ മാസം ഇതുവരെ പതിനഞ്ച് പേരാണ് covid ബാധിച്ച് മരിച്ചത്. ഇതിൽ ഒൻപത് മരണവും കേരളത്തിലാണ്. ആഘോഷങ്ങളും ഒത്തുചേരലുകളും കൂടുതലായി നടക്കുന്ന ജനുവരി വരെ രോഗവ്യാപനം തുടരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വാക്സിൻ എടുത്തതിനാൽ വൈറസ് അപകടകരമാകില്ലെങ്കിലും പ്രായമായവരിലും മറ്റ് രോഗങ്ങളുള്ളവരിലും ഗർഭിണികളിലും അപകടകരമായ സ്ഥിതിക്ക് ഇത് കാരണമാകും. പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചെറിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് രോഗികളിൽ ഇതുവരെ പ്രകടമായ ലക്ഷണങ്ങൾ. മിക്ക രോഗികൾക്കും നേരിയ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നാലോ അഞ്ചോ ദിവസങ്ങൾക്കുള്ളിലാണ് ലക്ഷണങ്ങൾ കൂടുതൽ പ്രകടമാവുക. ഗർഭിണിയായ സ്ത്രീകൾ, പ്രായമേറിയവർ, ആസ്മ രോഗികൾ, മറ്റ് അസുഖങ്ങളുള്ളവർ എന്നിവരെല്ലാം ജാഗ്രത പുലർത്തേണ്ടതാണ്. കാരണം covid എന്നല്ല, ഏതുതരം വൈറസ് ആയാലും ഇവർക്ക് ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. എന്നാൽ കൊറോണ വൈറസിന് ഇതുവരെ കൃത്യമായ മരുന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നതിനാൽ സ്വയം പ്രതിരോധമാണ് ഏറ്റവും വലിയ മരുന്ന് എന്നാണ് I M A ഭാരവാഹിയായ അജിത് ഭാസ്കർ പറയുന്നത്. വൈറൽ അണുബാധയുടെ ലക്ഷണങ്ങളുള്ള ആളുകൾ അണുബാധ പടരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് മാസ്ക് ധരിക്കണമെന്നും നേരത്തെ തന്നെ പരിശോധനയ്ക്ക് വിധേയരാകണമെന്നും വിദഗ്ധർ പറയുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.